അപ്പോൾ ഗൈസ്, നമ്മളിന്ന് റൂമിലൊന്നും ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ്. അപ്പോൾ ഇത് നമ്മൾ കോഫിയിൽ വർക്ക് ചെയ്യുന്ന ചെക്കന്മാരാണ്. നമ്മളിപ്പോൾ ഉള്ളത് റിയാദിലാണ്. ഇത് നമ്മളെ സിറാജ്, മുക്കത്തെ സിറാജ്. മറ്റേ നമ്മളെ ചെക്ക ഹിലാല്. ഇത് താനൂരിൽ കടലോട് പേരാ,
കടലാരണ്യ.
കടലാരുണ്യത്തിലാണ് പേരുള്ളത്. ഇതാ ഇത് നമ്മളെ ചെക്കന്മാര്. അപ്പൊ നമ്മളിന്ന് ഇപ്പൊ ഉള്ളത് സൗദിയിലാണ്. സൗദിയിൽ റിയാദിൽ പറയും. നമ്മൾ ഫുള്ള് കോഫിയുടെ വർക്കറാണ് ഫുള്ള് എല്ലാവരും.
ബിജുല്ലേ?
മുജീബിന് വരാൻ പറയും.
ഇറങ്ങി പോതാ.
ഇത് നമ്മളെ ഹിലാല്, നമ്മളെ ഇപ്പൊ വന്നിട്ട് നമ്മൾ പുതിയൊരു മുത്തിരെട്ടിയാണ് നമ്മളെ ചങ്ക്. ഇതെന്താ ഇവിടെ? ഇത് നമ്മളെ ചെക്ക. ഓ, ഇത് നമ്മളെ ബെസ്റ്റ് ആക്ടർ ബോംബെ, ആനങ്ങാടിലെ ബോംബെ എന്നറിയപ്പെടുന്ന
Bombay 2255.
ഇൻസ്റ്റാഗ്രാമില് ബോംബെ 2255. ഇത് നമ്മളെ ആക്ടർ ചെഞ്ചോരച്ചുണ്ടിണയുണ്ട്. ഇത് നമ്മളെ ആക്ടർ നമ്മളെ യാസർ മുത്തുമണി. അത് കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ് നാട്ടിലേക്ക്. ഇതാ ജുനൈദ്, ഇതാ കല്യാണം ചെയ്ത് ഓടുന്ന. ഇത് നമ്മളെ ബോംബെ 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 333. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് എല്ലാരും ഉണ്ട്, നമ്മളെ ചെക്കന്മാരൊക്കെ ഉണ്ട്.
ഏ വണ്ടി.
സായിര, എന്ത് തിന്നെ നമ്മള്?
നമ്മളെന്ത് നമ്മളിന്ന് മുട്ടക്കറിയും പൊറാട്ടയും.
ആ മുട്ടയും പൊറാട്ടയും. പൊറാട്ട എന്നും പൊറാട്ടല്ലേ?
ഇന്ന് ഇന്നൊന്ന് വെറൈറ്റി ആക്കിയാലോ?
എന്താ സിറാജ് തന്നെയാ? വെറൈറ്റി എന്ത് വെറൈറ്റി?
മുട്ട റോസ്റ്റും പൊറാട്ടയും.
മുട്ട റോസ്റ്റും പൊറാട്ടയും. യാ സമതേ പറി പറി. എന്താ ഏതുണ്ട്? യാ സമതേ. ഇതേതാ വണ്ടി നമുക്കറിയില്ലതാ. ഇത് വണ്ടി GTയുടെ ഭംഗിയുണ്ട്. ആ മുജീബ് വന്നാ വരി വരി. ഇന്ന് എന്താ നമ്മളെന്താ കഴിക്കണേ?
നമ്മളിന്ന് ബീഫും
ബീഫും
അതിന്റെ പേരെന്തേനു?
ബീഫും ചമ്മന്തിയോ?
ഇതാ വേറെ വലിയ പേര് പറയാം.
വലിയ പേരൊന്നുമില്ല. റഷീദ് ആകെ ഒരു പൊറാട്ടയും മുട്ടക്കറി കിട്ടുള്ളൂ. അതിന് കൂടുതലൊന്നും കിട്ടുന്നില്ല.
ഇത് നമ്മളെ തുണക്കാരാ മൊയ്തീന്, നമ്മളെ നമ്മളെ സ്വന്തം മൊയ്തീന്.
സ്വന്തം
ഇത് നമ്മളെ കോഫിൻ വ്ളോഗാണ്. കോഫിൻ ഞങ്ങളെല്ലാരും മറിക്കണ കോഫി ഷോപ്പിലാണ്. ഇത് നമ്മളെ കോഫിയുടെ മുതലാളുടെ അളിയെ, മുതലാളുടെ പേരാണ് ആരിസ് പറയും.
The most king.
ഇത് വേറെ ഉണ്ട് നമ്മളെ ബോംബെ. ഇതാ ബോംബെ ബോംബെ ആണ്.
അതോ ലോകം.
നമ്മളെ ചങ്ക് വരുന്നുണ്ട് ചങ്ക് ചങ്ക്.
ആ അടിയാണ് മൂപ്പർ ഹൈലൈറ്റ് ആക്കി.
അപ്പൊ നമ്മള് ഹോട്ടലിലെത്തി കേസ്.
പൊളിച്ചതറിയില്ല.
എന്താണ് പറഞ്ഞത്? എന്താ പറഞ്ഞത്? പൊറാട്ട, പൊറാട്ട, ദോശ. ഹിലാലെ എന്താ പറഞ്ഞത്?
മൊയ്തി പൊറാട്ട അടിച്ചു മൈദ കഴിഞ്ഞാൽ ഒരു ദിവസം അടിച്ചെടുക്കാം. അത് തന്നെ കാണാൻ ഇതാണ് പറയട്ടെ.
സിറാജ് മാത്രം വെള്ളപ്പം സംഭവം ഇത് തിന്നല്ലേ? ഇതെന്താ ഇതൊരു ബോൾ മാറി കൊടുക്കും. ഞാൻ നമുക്ക് മുജീബ് എന്നാ കഴിച്ചിട്ടുണ്ടാ?
റോസ്റ്റ്
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിറങ്ങി, ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ റൂമിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി കുത്തി പൊട്ടിക്കുക. അല്ലേ സായിരേ? അപ്പോൾ അനക്കെന്താ പറയാനുള്ളത്? അനക്കെന്താ പറയാനുള്ളത്? പറഞ്ഞോ. പറയ്.
അതെ.
അപ്പൊ നമ്മൾ അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇൻഷല്ല നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, okay, bye.